നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം ഇരുപത്തിയാറ്, അദ്ഭുത കൃഷ്ണൻ, പേജ് നമ്പർ ഇരുന്നൂറ്റി അമ്പത്തിയൊന്ന്. കൃഷ്ണന്റെ പ്രഭാവങ്ങളെക്കുറിച്ചോ അനിരത സാധാരണങ്ങളായ ആധ്യാത്മിക ഐശ്വര്യങ്ങളെക്കുറിച്ചോ അനഭിജ്ഞരായ നിഷ്കളങ്കരായ ഗോപന്മാർ അദ്ദേഹത്തിന്റെ അമാനുഷമായ അദ്ഭുതകൃത്യങ്ങളെപ്പറ്റി സംസാരിച്ചു തുടങ്ങി. അവരിലൊരാൾ പറഞ്ഞു, കൂട്ടരേ, ഈ കുട്ടി കാണിച്ചിരിക്കുന്ന കൃത്യങ്ങൾ സാധാരണ മട്ടിലുള്ളതല്ല. അവയെല്ലാം വിസ്മയകരങ്ങളാണ്. അതോർക്കുമ്പോൾ ഈ മഹാൻ തനിക്കിണങ്ങാത്ത മട്ടിൽ നമ്മുടെയിടയിൽ വന്നു പിറന്നു വളർന്നതെങ്ങനെ? അത് സാധ്യമാണോ? ഓർത്തുനോക്കൂ. ഇപ്പോഴവനു വയസ്സ് ഏഴേ ആയിട്ടുള്ളൂ. വാരണശ്രേഷ്ഠൻ താമരപ്പൂവിനെയെന്ന പോലെ ഗോവർദ്ധനഗിരി ഒറ്റക്കൈയിൽ ഉയർത്തിപ്പിടിക്കാൻ അവനെങ്ങനെ കഴിഞ്ഞു? ഒരു താമരപ്പൂ പൊക്കിപ്പിടിക്കുക എന്നത് ആനയ്ക്കെത്രയോ നിസ്സാരം. അതുപോലെ അല്പം പോലും ആയാസമില്ലാതെ അവൻ ഈ ബൃഹത്തായ പർവ്വതം ഒറ്റ കൈകൊണ്ടുയർത്തിയിരിക്കുന്നു.
ശിശുവായിരിക്കുമ്പോൾ മുതൽ അവൻ കാണിച്ചിരിക്കുന്ന അദ്ഭുതങ്ങൾ എത്ര വേണമെങ്കിലുമുണ്ട്. കൺമിഴിക്കാത്ത ഇളം പ്രായത്തിലല്ലേ പൂതന എന്ന രാക്ഷസിയുടെ മുലപ്പാലിനൊപ്പം അവളുടെ പഞ്ചപ്രാണങ്ങളെയും വലിച്ചെടുത്ത് അവളെ നിഗ്രഹിച്ചത്. കാലം ജീവാത്മാക്കളെയെന്നപോലെ മൂന്നു മാസം പ്രായമുള്ളപ്പോഴാണ് വിശന്നപ്പോൾ മുലപ്പാൽ കൊടുക്കാൻ കിട്ടാത്തതിൽ ദേഷ്യം പിടിച്ചു ഒറ്റച്ചവിട്ടുകൊണ്ട് ഒരു വലിയ കൈവണ്ടി തകർത്തു തരിപ്പണമാക്കിയത്. കൊടുങ്കാറ്റായി വന്ന തൃണാവർത്തൻ ഇവനെ കൊല്ലാനായി ആകാശമാർഗത്തിലുയർന്നപ്പോൾ ആ അസുരന്റെ കഴുത്തു ഞെരുക്കിക്കൊന്നത് ഇവന് കേവലം ഒരു വയസ്സു മാത്രമുള്ളപ്പോഴാണ്. ഒരുനാൾ വെണ്ണ കട്ടുതിന്നതിന് അമ്മ ഇവനെ ഉരലിൽ കെട്ടിയിട്ടു. ആ ഉരലും വലിച്ചുകൊണ്ട് യമളാർജുനമെന്ന ഇരട്ട മരുതുമരങ്ങൾക്കിടയിലൂടെ കടന്നു അവ രണ്ടും മറിച്ചിട്ടു. ബലരാമനുമൊത്ത് വനത്തിൽ കാലിമേയ്ക്കുമ്പോൾ കൊല്ലാനായെത്തിയ ബകാസുരന്റെ കൊക്കു രണ്ടും പിടിച്ചു രണ്ടായി വലിച്ചു കീറിയെറിഞ്ഞു. കൃഷ്ണനെ കൊല്ലാനായി പശുക്കുട്ടികളുടെയിടയിൽ അവയുടെ രൂപത്തിൽ കടന്നുകൂടിയ വത്സാസുരനെ കയ്യോടെ പിടികൂടി മരത്തിലടിച്ചു കൊന്നു. ബലരാമനുമൊത്ത് താലവനത്തിൽ പ്രവേശിച്ചപ്പോൾ കഴുതയുടെ രൂപമുള്ള ധേനുകാസുരൻ അവരെ ആക്രമിച്ചു. അവനെ ബലരാമനെക്കൊണ്ട് കൊല്ലിച്ചു. കഥയറിഞ്ഞെത്തിയ ധേനുകന്റെ സൈന്യത്തെ മുഴുവൻ കൊന്നൊടുക്കി താലവനം വൃന്ദാവനവാസികൾക്ക് പ്രാപ്യമാക്കിത്തീർത്തു. ഗോപന്മാരുടെയിടയിൽ സൂത്രത്തിൽ കടന്നുകൂടിയ പ്രലംബാസുരനെ ബലരാമനെക്കൊണ്ട് കൊല്ലിച്ചു. കത്തിപ്പടർന്ന കാട്ടുതീയിൽ നിന്നു ഗോക്കളെയും ഗോപബാലന്മാരെയും രക്ഷിച്ചു. യമുനാജലം വിഷമയമാക്കിത്തീർത്ത കാളിയന്റെ ദർപ്പമടക്കി അവനെ യമുനയിൽ നിന്നോടിച്ച് യമുനാജലം വിഷമുക്തമാക്കി. ഹരേകൃഷ്ണ.